ഞാൻ ആ, ആദ്യം പറഞ്ഞല്ലേ, ഇതൊരു അനാവശ്യമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് ചെയ്തത്. ഇതിൻ്റെ കാരണം എൽ ഡി എഫും യു ഡി എഫിൻ്റെ ഒരു ഒരു ആ, അവസരവാദ രാഷ്ട്രീയം ആണ് എൻ്റെ പിന്നാലെ. അത് അത് ഞങ്ങൾ വിചാരിച്ചു, ചിന്തിച്ചു. ആ, ഇവിടെ ഇപ്പോൾ മത്സരിക്കാൻ പോകുന്നത് ഒരു അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ്, നമ്മൾ ബി ജെ പി കാൻഡിഡേറ്റ് ആയിട്ട്. അദ്ദേഹം ഒരു ജനകീയമായ ഒരു highly educated, highly accomplished candidate ആണ്. ഇവിടെ ബി ജെ പിയും എൻ ഡി എന്റെ ഒരു മെസ്സേജ് ഒരു ഏഹ്, സ്പഷ്ടമായ ഒരു വ്യക്തമായ ഒരു മെസ്സേജാണ്: വികസിത കേരളം, വികസിത നിലമ്പൂർ. ഇതുവരെ അറുപത് എഴുപത് കൊല്ലമായിട്ട് ബി ഏഹ്, പിന്നെ കോൺഗ്രസും എൽ ഡി എഫും ചെയ്ത ഒരു ഓപ്പർച്യൂണിസ്റ്റിക് രാഷ്ട്രീയമായിരുന്നു. വികസനമൊന്നും ഏഹ്, ഇവിടെ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊരു ഒരു രണ്ട് രണ്ട് നറേറ്റീവ് ഇവിടെ. ഒരു നറേറ്റീവ് ബി ജെ പിൻ്റെ വികസന രാഷ്ട്രീയം, മറ്റേത് എൽ ഡി എഫും യു ഡി എഫും എത്രയോ കൊല്ലം ആയിട്ട് ചെയ്യുന്ന ഒരു ഓപ്പർച്യൂണിസ്റ്റിക് രാഷ്ട്രീയം, ഒരു അവസരവാദ രാഷ്ട്രീയം, വികസന വിരുദ്ധ രാഷ്ട്രീയം, ആ, ആ, ഒരു പ്രീണന രാഷ്ട്രീയം. അതിൻ്റെ ഒരു ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് B J P N D A ഒരു വികസന രാഷ്ട്രീയത്തിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാട് മുമ്പോട്ട് വയ്ക്കും എന്നാണ് ഞാൻ ആ, ആ, ഞങ്ങളുടെ പാർട്ടീൻ്റെ ഒരു തീരുമാനം.
ഈ സ്ഥാനാർത്ഥിനെ ഒരു പ്രസിഡന്റ് കമ്മിറ്റിയിൽ പങ്കെടുത്താണ്.
ആഹാ.
ഒരാഴ്ച കൊണ്ട് ഇതിലേക്ക് വരുമ്പോ പർച്ചേസ് ചെയ്താന്നൊരു ആരോപണം ഉണ്ടല്ലോ ബി ജെ പി.
എല്ലാം അതിപ്പോൾ എൽ ഡി എഫും യു ഡി എഫും പറയും. അത് അവരുടെ അവർക്ക് പറയാനുള്ളത് വേറെ ഒന്നുമില്ലല്ലോ. നോക്കൂ, ഈ എലക്ഷനും ഇനി ഇവിടെ വരുന്ന ഈ നമ്മുടെ നാട്ടിൽ വരുന്ന എല്ലാ എലക്ഷനും, ലോക്കൽ ബോഡി, ഈ ബൈ എലക്ഷൻ, അത് കഴിഞ്ഞിട്ട് അസംബ്ലി എലക്ഷൻ, ഈ എലക്ഷനിൽ രണ്ട് മുന്നണികളാണ്. ഒരു വികസിത കേരളം എന്ന കാഴ്ചപ്പാടും അതിൻ്റെ കഴിവും താല്പര്യം കാണിച്ച ഒരു മുന്നണി, അത് എൻ ഡി എ. മറ്റേ ഭാഗം ഒരു യു ഡി എഫും എൽ ഡി എഫിൻ്റെ അറുപത് എഴുപത് കൊല്ലമായിട്ട് ഒന്നും ചെയ്യാത്ത, ജനങ്ങളുടെ മനസ്സിലും വിഷം നിറച്ച് പ്രീണന രാഷ്ട്രീയം, വാഗ്ദാനം കൊടുത്ത് ഓടിപ്പോകുന്ന ഒരു അവസരവാദ രാഷ്ട്രീയം. ഇതാണ് ചോയ്സ്. ജനങ്ങളുടെ മുമ്പിൽ ചോയ്സ് ഇതാണ്. രണ്ട് മുന്നണികൾ, ഒന്ന് N D A, B J P N D A, മറ്റേത് L D F U D F India അലയൻസിൻ്റെ അറുപത് എഴുപത് കൊല്ലമായിട്ട് ഒന്നും ചെയ്യാത്ത രണ്ട് മുന്നണികൾ. അപ്പോൾ ഇതാണ് ചോയ്സ് ജനങ്ങളുടെ മുമ്പിൽ. ജനങ്ങൾ തീരുമാനിക്കും. ഇവിടെ നിലമ്പൂരിലും തീരുമാനിക്കും, ലോക്കൽ ബോഡി ഇലക്ഷനും തീരുമാനിക്കും, അസംബ്ലി ഇലക്ഷനും തീരുമാനിക്കും.
നിലമ്പൂരിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് വർദ്ധിക്കും.
ഇത് ജനങ്ങളല്ല തീരുമാനിക്കേണ്ടത്, മീഡിയ ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
എന്നാലും ഒരു കണക്ക് കണക്ക്.
ഞങ്ങൾ ശക്തമായിട്ട് അവിടെ ഞങ്ങളുടെ മെസ്സേജ് മുമ്പോട്ട് വയ്ക്കും. ഈ ഇവിടെ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങളുടെ ഒരു ആഗ്രഹവും ഞങ്ങളുടെ കാഴ്ചപ്പാടും മുമ്പോട്ട് വയ്ക്കും. അത് ഞാൻ വന്ന മുതൽ പറയുന്ന ഒരു കാര്യമാണ്. ഏഹ് എത്രയോ കൊല്ലമായിട്ട് നമ്മൾ ഇവിടെ ഈ നാടിൻ്റെ സാധ്യത യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത രണ്ട് മുന്നണികൾ കണ്ടിട്ടുണ്ട്, അതിന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, യു ഡി എഫും എൽ ഡി എഫും. കഴിഞ്ഞ പത്ത് കൊല്ലം ഇവിടെ എന്ത് നടന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം, ജനങ്ങൾക്കറിയാം. കഴിഞ്ഞ അറുപത് കൊല്ലം നാൽപ്പത് കൊല്ലം ഈ നാട്ടിൽ നടക്കാത്ത കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം, നിലമ്പൂർ ജനങ്ങൾക്കും അറിയാം. അപ്പോൾ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. ഞങ്ങൾ പത്ത് പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി ഈ നാട്ടിന് ഇന്ത്യക്ക് എന്ത് ചെയ്തു, ഇവിടെ പത്ത് കൊല്ലം ജനങ്ങൾ അവസരം കൊടുത്തപ്പോൾ എൽ ഡി എഫ് എന്ത് ചെയ്തില്ല, അതിന് മുമ്പ് കോൺഗ്രസിന് അവസരം കൊടുത്തപ്പോൾ അവർ എന്ത് ചെയ്തില്ല എന്ന് ഞങ്ങൾ മുമ്പോട്ട് വെക്കും. അതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ജനങ്ങൾ തീരുമാനിക്കും എന്താണ് അവർക്ക് വേണ്ടത്.
ഈ കരുവന്നൂരിലെ തട്ടിപ്പടക്കം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും.
നോക്കൂ, ഈ കോൺഗ്രസും എൽ ഡി എഫിൻ്റെ അഴിമതി ഒരു ചർച്ചാ വിഷയമാണ്. അത് ഞങ്ങളല്ല ആക്കുന്നത്, ജനങ്ങൾക്ക്. നോക്കൂ, പാർട്ടി ഒരു ഈ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ വിശ്വസിച്ചൊരു അവസരം കൊടുക്കുമ്പോൾ പാർട്ടി യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അഴിമതി ചെയ്തു, വികസന വിരുദ്ധ പദ്ധതികൾ അവർ അവർ ഒരു അപ്രോച്ച് അവർ ചെയ്തു. അത് ജനങ്ങൾ തന്നെ തീരുമാനിക്കും. അവർ അവർ ചോദിക്കുന്നു. ഇങ്ങനെ പത്ത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനാല് ഒരു അവസരം ജനങ്ങൾ കൊടുത്തപ്പോൾ എന്താണ് എൽ ഡി എഫ് ചെയ്തത്? അതിനു മുമ്പ് കോൺഗ്രസിന് എത്ര അവസരം കൊടുത്തില്ലേ, അവർ എന്ത് ചെയ്തു? പത്ത് കൊല്ലം രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് യു പി എ സർക്കാരിന് എട്ട് മന്ത്രിമാരുണ്ടായിരുന്നില്ലേ? കേരളത്തിന് എട്ട് മന്ത്രിമാരുണ്ടായിരുന്നില്ലേ? അവർ നാടിന് വേണ്ടി എന്ത് ചെയ്തു? നിലമ്പൂരിന് വേണ്ടി എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. അത് ജനങ്ങൾ അറിയില്ലേ? അത് ജനങ്ങൾ തീരുമാനിക്കും. ഇത് മതിയോ, നമുക്ക് ഇവിടെ മാറ്റം വേണ്ടേ? അത് ഞങ്ങൾ മുമ്പോട്ട് വെക്കും. ഞങ്ങൾ മാറ്റം കൊണ്ടുവരാൻ കഴിവും താല്പര്യമുള്ള ഒരു പാർട്ടിയാണ്. പതിനൊന്ന് കൊല്ലം കൊല്ലം നരേന്ദ്രമോദിജി ഇന്ത്യയിൽ ഇന്ത്യയിൽ മാറ്റം കൊണ്ടുവന്നത് ഞങ്ങൾ മുമ്പോട്ട് വെക്കും. അത് ശക്തമായിട്ട് പറയും. എനിക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് നിലമ്പൂരാണോ മലപ്പുറമാണോ എവിടെയാണെങ്കിലും ജനങ്ങൾക്ക് മടുത്തു. ഈ ഒരു പഴയ രാഷ്ട്രീയം, വാഗ്ദാനം കൊടുത്ത് നുണയം പറഞ്ഞ് ജനങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന രാഷ്ട്രീയം ജനങ്ങൾ മടുത്തു. ഈ പുതിയ തലമുറയ്ക്ക് തൊഴിൽ വേണം, സ്കില്ല് വേണം, വിദ്യാഭ്യാസം വേണം, അവസരങ്ങൾ വേണം. ആ രാഷ്ട്രീയമാണ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ശരി.